മാഹി പ്രദേശം വേശ്യകളുടെ കേന്ദ്രമായിരുന്നു എന്ന് ഞാൻ ആരോപിച്ചാൽ നിഷേധിക്കാൻ പറ്റുമോ?
വേശ്യാലയമാണ് പതിനാല് കൊല്ലം വരെ എന്നൊക്കെ പിന്നെ പറഞ്ഞ എന്തടിസ്ഥാനത്തിലാ?
നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എനിക്ക് ഇന്നൊരു ഫോൺ കോൾ വന്നിരുന്നു. ആ ഫോൺ കോൾ വന്നത് ബഹ്റിനിൽ നിന്നാണ്. ഖലീൽ അഴിയൂർ എന്നു പേരുള്ള ഒരാളാണ് എന്നെ വിളിച്ചതും സംസാരിച്ചതും. എന്താണ് കാര്യമെന്ന് തിരക്കിയപ്പോഴാണ് ഈ ഖലീൽ മാഹിക്കാരനാണ്. മാഹിയിൽ ജനിച്ചു വളർന്നയാൾ, മാഹിയിൽ കുടുംബമായി താമസിക്കുന്നയാൾ. അദ്ദേഹം ഇപ്പോൾ ബഹ്റിനിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹം സംസാരിച്ച ആ ഫോൺ കോളിന്റെ ചില വിവരങ്ങളാണ് ആദ്യം നിങ്ങൾ കേട്ടത്. ഇനി അത് മുഴുവനും നിങ്ങളെ കേൾപ്പിക്കാം. അതിനു മുമ്പ് മാഹിയിൽ പി സി ജോർജ് നടത്തിയ പ്രസംഗം, പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് മാഹി ഒരു വേശ്യാലയമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നടത്തിയ പ്രസംഗത്തിൽ മാഹിക്കാർ മിക്കവാറും പി സി ജോർജിനെ ചൂലെടുത്തടിക്കും. പക്ഷെ അവിടെ ഇല്ല പി സി ജോർജ് ഇപ്പോ. അങ്ങനെ പി സി ജോർജിന്റെ ആ പ്രസംഗത്തിന്റെ ഒരല്പവും നമുക്ക് കേൾക്കാം. അതേപോലെ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജിനെ ഈ ഖലീൽ അഴിയൂർ വിളിച്ചപ്പോഴുള്ള ആ ഫോൺ കോളുകൾ മുഴുവൻ എന്താണ് സംസാരിച്ചിരിക്കുന്നത്? ഷോൺ ജോർജ് പറയുന്നത് എനിക്കറിയില്ല, അപ്പൻ പറഞ്ഞ എന്താണെന്ന് പോലും അറിയില്ല എന്നുള്ള രൂപത്തിലാണ് അയാളുടെ സംസാരം. എന്താണെങ്കിലും ആ ഫോൺ കോൾ ഒന്ന് കേട്ടു നോക്കാം.
നമ്മുടെ മാഹി പ്രദേശം അത് നമ്മുടെ പോണ്ടിച്ചേരിയുടെ ഭാഗമാണ്. സംസ്ഥാനം അങ്ങനെ ആക്കിയില്ല. പതിനാറ് കിലോമീറ്റർ ആക്കി. കോഴിക്കോട് കണ്ണൂർ ദൂരത്തിൽ പതിനാറ് കിലോമീറ്റർ ആണ്. ആ പതിനാറ് മീറ്റർ കഴിഞ്ഞ് പത്ത് കൊല്ലമായി, അല്ല പതിനാല് കൊല്ലമായി എന്തായിരുന്നു അവിടെ? വേശ്യകളുടെ കേന്ദ്രമായിരുന്നു എന്ന് ഞാൻ ആരോപിച്ചാൽ നിഷേധിക്കാൻ പറ്റുമോ? ആ റോഡിലൂടെ പോകാൻ കഴിയുമെന്ന് രാത്രി സമയത്ത് ഗുണ്ടകളും റവഡികളും തെമ്മാടികളും കൂത്താടിയിരുന്ന പ്രദേശമല്ലേ അത്?
Hello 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 hello
ആ, ഹലോ.
hello, നമസ്കാരം. ഷോൺ ജോർജ്, ഷോൺ ജോർജ് അല്ലേ?
ഹലോ, അതെ,
ഞാൻ ബഹ്റൈനിൽ നിന്ന് വിളിക്കുക. എൻ്റെ പേര് ഖലീൽ എന്നാ.
പറയൂ.
പിന്നെ പി സി ജോർജ്, അതായത് നിങ്ങളുടെ അച്ഛൻ്റെ ഫോൺ നമ്പർ വർക്ക് ചെയ്യുന്നില്ല,
അത് ഇവിടെ നാ- ഏ, സ്ഥലത്തില്ല,
സ്ഥലത്തില്ല.
നാളെ വിളിച്ച് കിട്ടും കേട്ടോ.
അല്ല അല്ല അല്ല, അതായത് താങ്കളുടെ അച്ഛൻ എന്തൊക്കെ പ്രസ്താവന എടുക്കുന്ന മാ മാഹിയെ കുറിച്ചിട്ട്? ഏ
ഹലോ,
ഹലോ മിസ്റ്റർ,
ആ പറയൂ.
അതായത് പിന്നെ വേശ്യാലയമാണ് പതിനാല് കൊല്ലം വരെ എന്നൊക്കെ പിന്നെ പറഞ്ഞ എന്തടിസ്ഥാനത്തിലാ താങ്കളുടെ അച്ഛൻ? ഞാൻ ഒരു മാ മാ മാഹിക്ക് അടുത്തുള്ള ആളാ ഞാൻ.
എനിക്ക് മനസ്സിലായില്ല
അതായത് താങ്കളുടെ അച്ഛൻ്റെ ഒരു പ്രസ്താവന ഉണ്ട്. അതായത് പിന്നെ ഈ മാഹിയിലുള്ള ആളുകൾ പതിനാല് വർഷം മുമ്പ് അവിടെയുള്ള എന്താ പറയാ സ്ത്രീകൾ അടക്കം എന്താന്ന് പറയുക വേശ്യാലയം പോലെയാ മാഹി. എങ്ങനെയാ താങ്കളുടെ അച്ഛനക്ക് അങ്ങനെ പറയാൻ പറ്റുക മിസ്റ്റർ ഷോൺ?
കേട്ടോ, എനിക്കറിയില്ല.
എങ്ങനെ അച്ഛൻ്റെ ചോദിക്കണ്ടേ പറയുമ്പോ? പ്രായമാണെങ്കിൽ വീട്ടിലിരിക്കണോ? എല്ലാവരും ഞങ്ങളുടെ നാട്ടുകാരെ കുറിച്ച് അങ്ങനെ എങ്ങനെയാ പറയാ താങ്കളുടെ അച്ഛൻ?
അത് അച്ഛനെ ചോദിക്കും മനുഷ്യൻ, എനിക്കറിയാമോ?
എന്നെ പിന്നെ അച്ഛന്റെ ഫോൺ നമ്പർ ഇതാ, ഞാൻ വിളിക്കാം, ഫോൺ നമ്പർ ഇതാ.
മാ- മാഹിയിലെ മാഹിയുടെ എന്താണ് മാഹിയിൽ ആര് എന്റെ എപ്പ പറഞ്ഞതെന്ന് എനിക്കറിഞ്ഞൂടാ. നിങ്ങളുടെ കാര്യം നോക്കാം.
അതാ അച്ഛന്റെ. അപ്പൊ നിങ്ങളൊന്നും അറിയാറില്ല അച്ഛന്റെ കാര്യം?
ആണും പെണ്ണും കെട്ടവനെ പി സി ജോർജ് മൂരാച്ചി, പി സി ജോർജ് തമ്മാടി, മാഹി സ്ത്രീകളെ തൊട്ട് കളിച്ചാൽ അക്കളി ഇക്കളി തീക്കളിയാണ്.
ഇതെല്ലാം നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ എന്താണെങ്കിലും ശരി, പി സി ജോർജ് നല്ല കോള. ഇവിടെ നിന്ന് ഫ്രാങ്കോ പിതാവിനും, ഓ സോറി, ഫ്രാങ്കോ പിതാവല്ലല്ലോ, ബലാത്സംഗ വീരൻ ഫ്രാങ്കോയ്ക്കും അതേപോലെ നടി ആക്രമിക്കപ്പെട്ട കേസിലുമൊക്കെ എവിടാണ് പി സി ജോർജ് നിന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. എന്നിട്ട് അതിനെ ന്യായീകരിച്ചിട്ട് ചാനലിലൊക്കെ വന്നിരുന്ന് ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരുന്ന പി സി ജോർജ്, നിങ്ങൾക്കാവുമെങ്കിൽ മാഹിയിൽ ഒരു നാല് കവലപ്രസംഗം നടത്തണം. അവിടുത്തെ പെണ്ണുങ്ങളുടെ ചൂട് നിങ്ങൾ അറിയും. കൈയുടെ ചൂട് വളരെ വ്യക്തമായി നിങ്ങൾ അറിയും. അത് മാഹിയിലെ പെണ്ണുങ്ങളും മാഹിയിൽ താമസിക്കുന്ന ആളുകളുടെയൊക്കെ അവരുടെയൊക്കെ ആത്മാഭിമാനത്തിനാണ് നിങ്ങൾ കൈവച്ചിരിക്കുന്നത്. എന്തായാലും അത് വളരെ കഷ്ടമായി പോയി പി സി ജോർജ്. ഒരു നാടിനെ ആക്ഷേപിക്കുമ്പോ, ആ നാടിനെ മൊത്തത്തിൽ ആക്ഷേപിക്കുമ്പോ നിങ്ങളൊന്ന് ആലോചിക്കണം. അവിടുന്ന് ആരെങ്കിലും പൂഞ്ഞാറ് വന്നിട്ട് പൂഞ്ഞാറ് പത്ത് പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് മുഴുവൻ വേശ്യാലയമായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അപ്പൊ മനസ്സിലായല്ലോ അതിന്റെ കണ്ടന്റ് എന്താണെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് വരുന്നിടത്ത് വെച്ച് പി സി ജോർജിനെ അനുഭവിച്ചു ബാക്കി കാര്യങ്ങളൂടി.